എവിടുന്നാ വരുന്നത് നിങ്ങള്?
ഞങ്ങളെ മാനന്തവാടി.
മാനന്തവാടി, വയനാട്ടിൽ നിന്നല്ലേ?
വയനാട്ടിൽ നിന്ന്.
ആ, ഓക്കെ. എന്നിട്ട് ഇപ്പൊ എത്ര പോത്തുകൾ എടുത്ത്?
രണ്ടെണ്ണത്തിന്.
രണ്ടെണ്ണത്തിന് എടുത്ത് അല്ലേ?
ആ.
ആ, നിങ്ങൾ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാണോ?
അതെ.
എന്നെ
ഫാമിൽ വരാൻ നേരത്തെ വിളിച്ച് ചോദിച്ചു.
ആ.
ചോദിച്ചപ്പോൾ എന്നെ പോലെ കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വന്നത്.
വന്നത് അല്ലേ?
അതെ.
ഞങ്ങൾ വയനാട്ടിൽ നിന്നാണ് വരുന്നത്.
ആ, ഓക്കെ.
നമ്മൾ കൊറോണേൻ്റെ ടൈം സ്റ്റാർട്ട് ചെയ്ത് ആ ടൈം ഒരു വളർത്തുന്നതാണ്.
പോത്ത് വളർത്തലല്ലേ?
പോത്ത് വളർത്തലാണ്.
ആ ആ ആ
ഇപ്പോൾ രണ്ട് മൂന്ന് ടൈംസായി വളർത്തുന്നു.
ആ ആ.
പിന്നെ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ അങ്ങനെ പരസ്യത്തിൽ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് വന്നതാണ്.
വീഡിയോ കണ്ടിട്ട് വന്നാണ്.
മൂപ്പരെ വിളിച്ചപ്പോൾ നല്ല പ്രതികരണം ഒക്കെയാണ്.
ആ. ആ. അതെ,
അപ്പം നല്ല സഹകരണമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളിവിടെ വരാൻ തന്നെ കാരണം.
വരാനുള്ള കാരണം അല്ലേ? ഓക്കെ.
അപ്പം നേരത്തെ പോരേന്ന് പറഞ്ഞു.
ആ.
അപ്പം ഇന്നലെ അഞ്ചു മണിയായപ്പോൾ അവിടുന്ന് പോകുന്നതാണ്, വയനാട്ടിൽ നിന്ന് പോകുന്നതാണ്.
ആ, ഓക്കെ. ഇപ്പൊ എത്ര എണ്ണം എടുത്ത്? രണ്ടെണ്ണം അല്ലേ?
രണ്ടെണ്ണത്തിനെടുത്തിട്ടുണ്ട്.
ഓക്കെ.
കുട്ടികൾ നല്ല കുട്ടികളാണ്, ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
ആ ആ. ഇപ്പൊ നിങ്ങള് വളർത്തിക്കൊണ്ടിരിക്കണത് നാടൻ പോത്തുകളാണോ?
അല്ല, ഞാൻ മുറയനത്തിന് മാത്രം, മുറയൻ തന്നെയാണ് വളർത്തുന്നത്. മുറയനെ തെരഞ്ഞ അതിന് വേണ്ടിയിട്ടാണ് തെരഞ്ഞ് തെരഞ്ഞ് ഇങ്ങനെ വരുന്നത് വരുന്നത് തന്നെ മുറ നല്ല മുറയനെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ.
വളർത്തുന്നില്ലേ? വരുന്നല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ ആ വളർത്തിന്റെ ആ ഗ്രോത്ത് കിട്ടണമെങ്കിൽ അങ്ങനെയുള്ള മുറ ഇനത്തിനെ കിട്ടിയാൽ മാത്രമേ ഉള്ളൂ. നമുക്ക് ആന്ധ്ര ടൈപ്പിനെ നമ്മൾ വളർത്തി നോക്കി, പക്ഷേ അത് അവർ ഇത്രയും കണ്ടീഷൻ ആവുന്നില്ല.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ അന്വേഷിച്ചിട്ടാണ് ഇങ്ങനെ ഇവിടെ ബെറ്റർ ആണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഇവിടെ എത്തിയത്. ഓക്കെ,
ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
ഓക്കെ, ശരി.
ഓക്കെ.
ഇതാണ് ഇപ്പൊ നമ്മൾ സെലക്ട് ആക്കിയിട്ടുള്ളത്.
നോക്കി നോക്കണം.
നോക്കണുള്ളൂ അല്ലേ?
ആ, വളാഞ്ചേരി.
ആ, നിങ്ങൾ എവിടുത്തെ വരണേ? വളാഞ്ചേരി അല്ലേ? എവിടുത്തെ വരണേ?
കോട്ടക്കൽ ഇന്തിനൂര്.
എന്തിനു വരുന്നല്ലേ? ആ, ഇപ്പൊ സാധനം എടുത്തോ?
ആ, രണ്ടെണ്ണം എടുത്ത്.
എത്ര എണ്ണം എടുത്ത്? രണ്ടെണ്ണം എടുത്തു അല്ലേ?
ആ,
എന്താ പാട് കുട്ടികളൊക്കെ?
കുഴപ്പമില്ല, നല്ല കുട്ടിയാണ്.
അങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാണോ?
ആ, സ്ഥിരമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ വളർത്തലുണ്ട്, ഫാമൊക്കെ ഉണ്ട് ഞങ്ങൾ.
ഫാം ഉണ്ട് അല്ലേ?
ആ, പോത്തല്ല, പശു.
ആ, ഇത് പോത്ത് ഫാം തന്നെയാണോ? പശു ഫാം അല്ലേ? ആ, ഏത് പോത്തിനെ വളർത്തല്?
ഇത് ഇതേ മാതിരി മുറക്കുട്ടികളെ മുറക്കുട്ടികളെ കുഴപ്പമില്ല, കുഴപ്പമില്ല, ലാഭം തന്നെ.
മുറക്കുട്ടികളെ തന്നെ വളർത്തല്? ആ, എങ്ങനെയുണ്ട് മുറക്കുട്ടികളെ വളർത്തിയിട്ട്? നല്ല ഉഷാറാ അല്ലേ?
ആ ആ ഉഷാറ്.
ആ, മറ്റേ നാടൻ പോത്തിനെ വളർത്തിയിട്ടുണ്ടോ?
നാടൻ പോത്തിനില്ല, മുറന്നെ മറ്റേ ഇല്ല, നാടനില്ല.
ഈ മുറ തന്നെ വളർത്തലുള്ളൂ. ആ ആ, ഇത് പെട്ടെന്ന് സൈസ് ആവും അല്ലേ?
ആ, സൈസായി കിട്ടും, ഒരു വർഷം കൊണ്ട് ക്ലിയറായി കിട്ടും.
ആ, കായാക്കാം അല്ലേ? ആ ആ
ഇവിടെ വലിയൊരു കുഴപ്പമില്ല, നമ്മൾ അറിയുന്ന ആളുകളാണ്, അങ്ങനെ വന്നാൽ.
ആ ആ, അങ്ങനെ വന്നാണല്ലേ? ആ, ഉഷാറാണ്. ആ, പിന്നെ എല്ലാവർക്കും ഒരേ വില.
ആ, ഒരേ വിലയാണ്, വിലയിലൊന്നും വലിയ മാറ്റമൊന്നുമില്ല.
ആ, എല്ലാവർക്കും മാറ്റമൊന്നുമില്ല.
ഇപ്പം തൂക്കത്തിനല്ലേ വില.
ആ, പോത്തിനെ എടുത്തോ?
ആ.
ആ, എടുത്തു. ഇപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
എത്രണ്ണോ?
ഞങ്ങൾ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്.
അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ആ, എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ വളാഞ്ചേരി വരുന്നത്.
വളാഞ്ചേരിയോ?
വളാഞ്ചേരി അടുത്ത് തന്നെ എടുക്കുന്നത്.
ആ, ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ? ആ, ഓക്കെ. എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാണോ?
നമ്മൾ തുടങ്ങാൻ പോവാണ്. അപ്പോൾ പുള്ളി സപ്പോർട്ട് ഫുൾ സപ്പോർട്ടിലാണ് തുടങ്ങുന്നത് ആളെ.
തുടങ്ങാൻ പോവാണ്. Okay okay okay. അപ്പൊ നല്ല കുട്ടികൾ തന്നെ തുടക്കം അല്ലേ?
ആ, സെലക്ട് ചെയ്തിട്ടുണ്ട്. അതെ അതെ.
ഏ
നമ്മൾ ഒന്ന് രണ്ട് അന്വേഷിച്ച് അന്വേഷിച്ച് ഓൺലൈൻ വഴി അന്വേഷിച്ച് കിട്ടിയതാണ്.
ആ, സപ്പോർട്ടും കിട്ടി അല്ലേ?
സംസാരിച്ചപ്പോൾ നമുക്ക് എല്ലാ സപ്പോർട്ടും കിട്ടി. അപ്പോൾ പിന്നെ ധൈര്യമായിട്ടൊന്ന് പോന്നു, തിരഞ്ഞെടുത്തു.
പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ തിരഞ്ഞെടുക്കാം അല്ലേ?
ഉം.
ഇപ്പൊ ചന്തയിലൊക്കെ പോകണക്കാട്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ അല്ലേ?
ഉം, അതെ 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 അതെ.
ഓക്കെ. എങ്ങനെ കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടമായി ഇഷ്ടമായി. അഞ്ചെണ്ണത്തിന്.
ഇഷ്ടമായി അല്ലേ? ആ, എവിടുന്നാ വരണേ?
ഞങ്ങളിവിടെ
അതുണ്ട് മയ്യേശ്വര.
കടുങ്ങാത്തുണ്ട്, മയ്യേരിച്ചിറ അല്ലേ?
ആ ആ പോത്തൊക്കെ ആ കുഴപ്പമില്ല.
ആ, എന്നിട്ട് ഇപ്പോൾ എടുത്തോ പോത്ത് എടുത്തോ? ഏ എങ്ങനെയുണ്ട്? ആ, ഇവിടെ എങ്ങനെ ആദ്യമായിട്ടാണോ വരുന്നത് ഈ ഫാമിൽ?
അല്ലല്ല, കുറേ രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ട്.
ആ, അപ്പോൾ ആദ്യമായിട്ടാണ് സാധനം കിട്ടുന്നത് അല്ലേ?
സാധനം ആദ്യമായിട്ട് കിട്ടുന്നു.
ആ, അങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ആ, അങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തണോ?
ആ ഇപ്പോൾ കുറച്ചായിട്ട്.
വളർത്തലുണ്ട്.
ആ
ആ, ആ ഏതാ വളർത്തുന്നത് പോത്തുകളാ കൂടുതലും?
പോത്തൊന്ന് സാധാ തന്നെ, സാധാ
സാധാ പോത്തിനെ വളർത്തൽ. ആ, ഇപ്പം നമ്മൾ മുറ പോത്തിലേക്ക് മാറി അല്ലേ?
ആറി. ആ കുഴപ്പമില്ല.
എന്താ അഭിപ്രായം ഈ മാറാനുള്ള കാരണം മുറ പോത്തിലേക്ക്?
ഓരോരുത്തരുടെ അഭിപ്രായം കേട്ടിട്ടും കൊണ്ടുപോയവരെ അഭിപ്രായമൊക്കെ കേട്ടും കുഴപ്പമില്ലാണ്ട് ആ ഉണ്ട് പറഞ്ഞു.
അഭിപ്രായം ആ, വളർച്ച ഉണ്ട് എന്നുള്ളല്ലേ? ആ, കൊണ്ടുപോയവരൊക്കെ വളർച്ച ഉണ്ട് എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ നല്ല.
ഇതാ കാക്കാൻ്റെ ഇത് കണ്ടിട്ട് യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വന്നതാണ്.
ആ ആ, ഒന്നെടുത്തില്ലേ?
അപ്പോൾ നമ്മൾ ഒന്നെടുത്ത്, ആ തൽക്കാലം ഒന്നെടുത്ത്.
ആ ആ, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
പിന്നെ പിന്നെ നമ്മൾ കോട്ടക്കുന്ന്, ആ കോട്ടക്ക് പുതുപ്പറമ്പ്.
കോട്ടക്കന്ന് അല്ലേ?
ആ
പുതുപ്പറമ്പെന്നല്ലേ? ആ ആ ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുട്ടികൾ കുഴപ്പമൊന്നുമില്ല, സൂപ്പറാണ്, സൂപ്പർ കുട്ടിയാണ്.
സൂപ്പറാണ്. ആ, എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്നുണ്ടോ?
ഇല്ല ഇല്ല, നമ്മളിപ്പോൾ നിങ്ങളെ യൂട്യൂബ് ചാനൽ കണ്ടു കണ്ടും ഇവരെ ഈ മുറ എന്ന ഇനത്തിനെ ഒന്ന് വളർത്താന്നുള്ളൊരു കമ്പം, ആ അങ്ങനെ വന്നതാണ്.
ആ ആ, കമ്പം അല്ലേ? അങ്ങനെ വന്നാണ്. ആ ആ, കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒന്നിനടുത്ത് അല്ലേ?
കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ടു. ആ ആ ചെറുത്, ആ ഇത്, ആ ഇത്.
ചെറുതെടുത്ത്. ആ, ഇതാ ഇതാ ആ ഇതല്ലേ? ആ, അടിപൊളി.